ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ ഫ്രണ്ട്സ്. ഇപ്പോൾ ചിക്കൻ കറിക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, കൊച്ചുള്ളി ചതച്ചത്, കറിവേപ്പില, പട്ട, ഗ്രാമ്പു, മല്ലിയില, പിന്നെ തക്കാളി, സവാള. പിന്നെ നമ്മൾ ഒരു പേൻ അടുപ്പത്ത് വെക്കുക. പേൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിൽ പട്ട ഗ്രാമ്പു ഇടുക. പട്ട ഗ്രാമ്പു ഇട്ട് അത് ജസ്റ്റ് ചൂടായി വരുമ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇടുക. അത് ജസ്റ്റ് ഒന്ന് ചൂടാവുക. ജസ്റ്റ് ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടുക. സവാള നമ്മൾ എത്രയാണ് ഇറച്ചിക്ക് എടുക്കുന്നത് അതിനനുസരിച്ചുള്ള സവാള എടുത്താൽ മതി. അപ്പോൾ സവാള തട്ടിക്കൊടുക്കുക. സവാള തട്ടിക്കൊടുത്ത് ജസ്റ്റ് ഒന്ന് സവാള ഒന്ന് വഴണ്ട് കിട്ടണം. എന്താ ഒരു ചെറുതായിട്ടൊന്ന് ഒരു കുഴഞ്ഞ് കിട്ടണം. കുഴഞ്ഞ് കൈയെടുക്കാതെ സവാള വഴറ്റിക്കൊണ്ടേ ഇരിക്കുക. വഴറ്റിക്കൊണ്ടിരുന്നതിന് ശേഷം കറിവേപ്പില ഇട്ടിടുക. കറിവേപ്പില ഫ്ലേവർ ഇടുമ്പോൾ കുറച്ചും കൂടെ ഒരു സ്മെല്ലും ടേസ്റ്റും കിട്ടും. കറിവേപ്പില ഇട്ടതിന് ശേഷം അതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും ആവശ്യത്തിന് ഇപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷമാണ് ഈ കൊച്ചുള്ളി തട്ടി കൊടുക്കേണ്ടത്. ഞാൻ വെക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. പറഞ്ഞു വരുമ്പോൾ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നതാണ്. കൊച്ചുള്ളി തട്ടി കൊടുക്കുക. കൊച്ചുള്ളി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി എടുക്കുക. ഞാനിവിടെ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത് ചിക്കനും. തക്കാളിയും ഇട്ട് ഉപ്പും ഇട്ടും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുക. അടച്ചു വെച്ച് ഈ തക്കാളിയും പച്ചമുളകും ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്, തക്കാളി, സവാള, കൊച്ചുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് ചേർന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരിക. അപ്പോൾ അടച്ചു വെച്ച് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. തൊട്ടടുത്ത് തന്നെ ചൂടുവെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ കറിയിലും ചൂടുവെള്ളം തിളപ്പിച്ച് ഒഴിക്കുന്ന, പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ കറിക്ക് കുറേ ആ ടേസ്റ്റ് കിട്ടും. പച്ചവെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും അത് വീണ്ടും അത് തണുത്ത് പോകും. തണുത്തിട്ട് വീണ്ടും ഒന്നേ തിളയ്ക്കും പോലെയാണ് ഇരിക്കുന്നത്. ചൂടുവെള്ളമാകുമ്പോഴത്തേക്കും അത് ചൂടോടെ തന്നെ ഇരിക്കും. പിന്നെ കഴുകി മഞ്ഞപ്പുരട്ടി പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ട് തട്ടിക്കൊടുക്കുക. തട്ടിക്കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കുക. ഇളക്കിയിട്ട് വീണ്ടും അടച്ചു വെക്കുക. ജസ്റ്റ് വെള്ളം വിട്ട് വരണത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അടുത്ത അടുപ്പിൽ ഒരു ചീനച്ചട്ടിയിൽ മുളക്, മല്ലി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം. ആദ്യം പെരുംജീരകം ഇടാൻ ഞാൻ മറന്നു പോയായിരുന്നു. ജസ്റ്റ് ഇത് മൂത്ത് വന്നപ്പോഴത്തേക്കാണ് പെരുംജീരകം ഇട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. വീണ്ടും ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പെരുംജീരകം ഇട്ടായിരുന്നു. പെരുംജീരകം ഇട്ടിട്ട് വീണ്ടും ഗ്യാസ് കത്തിച്ച് ജസ്റ്റ് മൂപ്പിച്ചായിരുന്നു. എന്നിട്ടാണ് ഈ മസാലപ്പൊടികളെല്ലാം അതിലോട്ട് തട്ടി കൊടുക്കുക. മസാലപ്പൊടികളെ തട്ടി കൊടുക്കുക. ഇത് തട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ ഗരം മസാല ഉണ്ട്, വീട്ടിൽ തന്നെ പൊടിച്ച് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് ഗരം മസാല. ആ ഗരം മസാലയും കൂടെ തട്ടി കൊടുത്തതിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ച് ആ ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചൂടുവെള്ളം ഒഴിച്ച് ജസ്റ്റ് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വയ്ക്കുക. ഓൾറെഡി പകുതി വെന്ത ചിക്കനാണ്. അപ്പോൾ ഇനി കുറച്ച് നേരം കൂടെ ഒന്ന്, കുറച്ചെന്ന് വെച്ചാൽ ഒരു 5 മിനിറ്റും തികച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വെന്താൽ മാത്രം മതി. അത് ഹൈ ഫ്ലെയിമിൽ ഇടാൻ പാടില്ല, ഒരു സിമ്മിലിടുക. സിമ്മിലിട്ടിട്ട് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചതിന് ശേഷം ചൂടുവെള്ളം വെച്ച് അടച്ചു വയ്ക്കുക. ജസ്റ്റ് തിളച്ച് വെന്ത് വന്നതിന് ശേഷം തുറക്കുക. തുറന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ലാസ്റ്റാണല്ലോ ഇട്ട് കൊടുക്കേണ്ടത്. മല്ലിയില ലാസ്റ്റായിട്ട് ഇട്ട് കൊടുത്ത് മല്ലിയില ഇട്ടതിന് ശേഷം അടച്ചു വയ്ക്കുക. ഈ അടച്ചു വെച്ച് ഗ്യാസ് ഓഫ് ചെയ്യേണ്ടതാണ്. ഇത് ഈ രീതിയിൽ വെക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നോമ്പ് പിടിച്ചുകൊണ്ട് വെച്ചതാണ്. ഉപ്പും മുളകും എല്ലാം കറക്റ്റ് പാകത്തിനായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. Okay, thank you friends.